Kerala state ഹജ്ജ് കമ്മിറ്റി വഴി ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്കുള്ള പ്രതിരോധ കുത്തിവെപ്പും വാക്സിനേഷനും നടന്നു. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ വെച്ചായിരുന്നു ക്യാമ്പ് ഒരുക്കിയത്.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
നാനൂറ്റി ഇരുപത് ഹാജിമാർക്കുള്ള കുത്തിവെപ്പും വാക്സിനേഷനുമാണ് നടന്നത്. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലെ medical officer doctor N R Saji പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹജ്ജ് കമ്മിറ്റി കോട്ടക്കൽ മണ്ഡലം ട്രെയിനിംഗ് ഓർഗനൈസർ അമാനുള്ള സ്വാഗതം പറഞ്ഞു. നസീർ തിരൂർക്കാട് അധ്യക്ഷനായി. ഡോക്ടർ നസീറ മുഖ്യപ്രഭാഷണവും നടത്തി. കഴുത്തല്ലൂർ ജുമാ മസ്ജിദ് കമ്മിറ്റി സെക്രട്ടറി താജുദ്ദീൻ, മഹല്ല് സെക്രട്ടറി പി ഹംസ മുസ്ലിയാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Health supervisor V Sundaran, public health nurse Rajani, health inspector N Prakashan, P R O K P Suresh, ഹജ്ജ് ട്രെയിനർമാരായ ഷാജു റഹ്മാൻ, അഹമ്മദ് കുട്ടി, അബ്ദുൾ സലാം, മുഹമ്മദ് അബ്ദുൾ ഹക്കീം, വാഹിദ്, കഴുത്തല്ലൂർ മഹല്ല് ഭാരവാഹികളായ ടി പി ഇക്ബാൽ, അബ്ദുറഹ്മാൻ, മുഹമ്മദ്, മുഹമ്മദ് കുട്ടി, സക്കീർ, ഗഫൂർ, ആശാ വർക്കർമാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.